dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന വാർദ്ധക്യ പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ലഭിക്കുന്നവർക്ക് ധനമന്ത്രി KN ബാലഗോപാലിന്റെ ഭാഗത്തു നിന്നും വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ വന്നിരിക്കുകയാണ്. ജൂലൈ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണ തീയതി ഉൾപ്പെടെ മന്ത്രി അറിയിച്ചിട്ടുണ്ട്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. 2024 മാർച്ച് മാസം മുതൽ എല്ലാ മാസവും ക്ഷേമ പെൻഷൻ ഒരു മാസത്തെ തുകയെങ്കിലും വിതരണം ചെയ്യുന്നത് ജൂലൈ മാസത്തിലും തുടരുകയാണ്. ഒരു മാസത്തെ പെൻഷൻ തുകയായ 1600 രൂപയാണ് ജൂലൈ മാസത്തിൽ വിതരണം ചെയ്യുമെന്ന് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഇതിനായി 1000 കോടി രൂപയോളമാണ് സർക്കാർ കടമെടുക്കുന്നത്. ജൂലൈ മാസം 24-ാം തീയതി ബുധനാഴ്ച മുതൽ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നാണ് ധനമന്ത്രി ബാലഗോപാൽ അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇതിന്റെ ആനുകൂല്യം ലഭിക്കും. ക്ഷേമ പെൻഷൻ വിതരണത്തിനുള്ള തുക കണ്ടെത്തുന്നതിനായി ജൂലൈ 23 ചൊവ്വാഴ്ച റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ-കുബേർ സംവിധാനം വഴി 1000 കോടി രൂപ സംസ്ഥാന സർക്കാർ കടമെടുക്കുകയാണ്. ചൊവ്വാഴ്ച തന്നെ ഈ തുകയെത്തിയാൽ സംസ്ഥാനത്ത് ബുധനാഴ്ച മുതൽ 1600 രൂപ വീതമുള്ള പെൻഷൻ വിതരണം ആരംഭിക്കും. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തിച്ചേരുന്നവർക്കായിരിക്കും ആദ്യം തുക എത്തുക. 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ കേന്ദ്രവിഹിതമായി 200 രൂപ മുതൽ 500 രൂപ വരെ കേന്ദ്ര സഹായമായി ലഭിക്കുന്ന 7 ലക്ഷത്തോളം പേർക്ക് ആ തുക കുറച്ചായിരിക്കും അക്കൗണ്ടുകളിൽ എത്തിച്ചേരുക. കേന്ദ്രവിഹിതം വൈകുന്നതിനാൽ ആ തുക കൂടി സംസ്ഥാന സർക്കാർ ഇപ്പോൾ മുൻകൂറായി അനുവദിച്ച് NFMSന് കീഴിലുള്ള സംവിധാനത്തിലേക്ക് കൈമാറുന്നുണ്ട്. എന്നിട്ടും തുക അക്കൗണ്ടുകളിലെത്തുവാൻ വൈകുന്നതിനെതിരെ സംസ്ഥാനം പരാതി ഉന്നയിച്ചതിനാൽ ഇത്തവണ അധികം വൈകാതെ തുക എത്തുമെന്നാണ് പ്രതീക്ഷ. വീടുകളിലേക്ക് സഹകരണ ജീവനക്കാർ വഴി നേരിട്ട് പെൻഷൻ തുക എത്തുന്നവർക്ക് 2 അല്ലെങ്കിൽ 3 ദിവസം കഴിഞ്ഞായിരിക്കും പെൻഷൻ തുക ലഭിച്ചു തുടങ്ങുക. സഹകരണ ബാങ്കിലേക്ക് ജൂലൈ മാസത്തിലെ വിതരണ ലിസ്റ്റും എത്തിച്ചേർന്ന ശേഷമായിരിക്കും വീടുകളിലേക്കുള്ള വിതരണം ആരംഭിക്കുക. ബാങ്ക് അക്കൗണ്ടുകളിലേക്കും വീടുകളിൽ കൈകളിലേക്കും 62 ലക്ഷം പേരിലേക്ക് ജൂലൈ പെൻഷനായി 1600 രൂപ വീതം നൽകുവാൻ 900 കോടി രൂപ ധനവകുപ്പ് അനുവദിച്ചതായി ധനമന്ത്രി ബാലഗോപാൽ അറിയിച്ചു. ധനമന്ത്രിയുടെ അറിയിപ്പിൽ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കെല്ലാം ജൂലൈ മാസത്തിലെ ഈ പെൻഷൻ തുക എത്തിച്ചേരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് കഴിഞ്ഞ വർഷം 2023 നടത്തിയ മസ്റ്ററിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്. നിലവിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ ജൂൺ 25 മുതൽ 2024 വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്കും ജൂലൈ മാസ പെൻഷൻ ലഭിക്കും. കാരണം 2024 വർഷത്തെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ ഓഗസ്റ്റ് 24 വരെ സർക്കാർ സമയം അനുവദിച്ചിട്ടുണ്ട്. മാർച്ച് മാസം മുതൽ സംസ്ഥാനത്ത് മുടങ്ങാതെ എല്ലാ മാസവും പെൻഷൻ വിതരണം നടക്കുന്നത് സന്തോഷകരമാണെങ്കിലും 5 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയായി തന്നെ നിൽക്കുകയാണ്. അതിൽ 2 മാസത്തെ തുകയായ 3200 രൂപ ഈ സാമ്പത്തിക വർഷത്തിലും 3 മാസത്തെ തുകയായ 4800 രൂപ അടുത്ത സാമ്പത്തിക വർഷത്തിലുമാണ് ലഭിക്കുക എന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഈ വർഷം ലഭിക്കുന്ന 2 മാസ പെൻഷനിൽ ഒരു ഗഡു ഓണത്തിനായിരിക്കും. കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ ഈ ഓണത്തിനും 3200 രൂപയുടെ വിതരണമുണ്ടാകും. ബുധനാഴ്ച DBT സെല്ലിൽ നിന്നും പെൻഷൻ വിതരണം ആരംഭിച്ചാൽ നിങ്ങളെ അറിയിക്കുന്നതാണ്. ചൊവ്വാഴ്ച തന്നെ റിസർവ് ബാങ്ക് വഴി എടുക്കുന്ന ഫണ്ട് എത്തിയാൽ ബുധനാഴ്ച തന്നെ ആരംഭിക്കുമെന്നാണ് അറിയുന്നത്. ഫണ്ട് എത്തുവാൻ വൈകിയാൽ പെൻഷൻ വിതരണം ഒരു ദിവസം വൈകുവാൻ സാധ്യതയുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.